ഞാൻ welcome ചെയ്യുന്നത് രസ്ന എന്ന ഒരു അധ്യാപികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വടകര ടീച്ചേഴ്സ് അക്കാദമിയിൽ നിന്ന് വളരെ മനോഹരമായി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സ് പൂർത്തീകരിച്ച ഇന്ന് ഇപ്പം എളമ്പിലാട് സ്കൂളിലെ ഒരു ട്രെയിനിങ് ഫീൽഡിലാണുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു പ്രോഗ്രാം അനൗൺസ് ചെയ്യാനായിട്ട് നല്ലൊരു ആങ്കർ എന്ന രീതിയിൽ ഒരു അധ്യാപിക എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിലെ എല്ലാ എല്ലാവിധ പൊസിഷനും നിങ്ങൾ ചെയ്യേണ്ടി വരും. അധ്യാപികയാവണം, അടിച്ച വാരണം, അമ്മയാവേണ്ടി വരും, അല്ലേ, ജസ്റ്റ് ബാത്റൂമിലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. പിന്നെ അത്യാവശ്യം ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആവണം. നമ്മുടെ രസനെ നമുക്ക് നിറകൈകളിലൂടെ ഈ ഒരു വേദിയിലേക്ക് welcome ചെയ്യാൻ അടുത്തൊരു പ്രോഗ്രാം ആങ്കറിങ്ങിനായിട്ട് ഒരു കൈയടി വീട്ടിൽ വടക്കം പൊടുന്ന കൈയടി ബിരിയാണി അടിച്ച് മത്തി പിടിച്ചിരിക്കല്ലേ എല്ലാവരും അല്ലേ? ഏ
ആദ്യം തന്നെ ഞാൻ കുറച്ച് കാര്യം പറയാം. എനിക്കിങ്ങനെ പറഞ്ഞ് ശീലമൊന്നുമില്ല, എന്നാലും പറയാണ്. ഞാനിവിടെ എത്താനുള്ള ഒരു കാരണമാണ് പറയുന്നത്. എൻ്റെ മോന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ ആ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീനെ ഞാൻ വെസ്റ്റേൺ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പോയി പഠിക്കാൻ പോയി. അപ്പോൾ അവിടെ ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറെ മോളെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്താ ചെയ്യുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്നും ചെയ്യുന്നില്ല, എനിക്കൊരു ചെറിയ മോളുണ്ട്, അപ്പോൾ പുറത്തൊന്നും പോയി പഠിക്കാനാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ് അതെന്തിനാ പുറത്ത് പോയി പഠിക്കുന്നത്, നമുക്ക് വീട്ടിൽ നിന്ന് പഠിച്ചൂടെ? അങ്ങനെ ആ ടീച്ചറാണ് ടീച്ചേഴ്സ് അക്കാദമിയിലെ നമ്പർ തരികയും ഇന്നിവിടെ ഈ സ്റ്റേജിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരികയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ടീച്ചറെ ഞാൻ ആദ്യം ഇവിടെ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. അതുപോലെ ഞാൻ ടീച്ചേഴ്സ് അക്കാദമിയിൽ ആദ്യമായിട്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, പഠിക്കാനാവില്ല, വീട്ടിലെ സാഹചര്യം. അപ്പോൾ അവിടെയുള്ള രണ്ട് ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു സാരല്ല, അപ്പോൾ ടീച്ചറെ മോനുണ്ട്, എൻ്റെ മോളെ അതേ പ്രായമാണ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്ക് ഇവിടുന്ന് പഠിച്ച് കഴിയുമ്പോഴത്തേക്ക് ജോലി എന്തായാലും റെഡിയാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ട്രെയിനിങ്ങിന് പോയി. ആ ട്രെയിനിങ്ങിന് പോയപ്പോൾ അവിടുന്ന് ഞങ്ങൾക്കൊരു മാർക്ക് ലിസ്റ്റ് തരും, ഇവിടുന്ന് ടീച്ചർ കൊണ്ടുത്തരും. അപ്പോൾ എനിക്ക് നൂറിലാണ് മാർക്ക് തരിക, നൂറിൽ നൂറും തന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞ് നൂറിൽ നൂറും വാങ്ങണ്ട നമുക്ക്, എന്താ വെച്ചാൽ ട്രെയിനി അല്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് രണ്ട് മാർക്ക് കുറച്ചു. അതിനൊക്കെ കാരണം എനിക്ക് ടീച്ചേഴ്സ് അക്കാദമിയിലുള്ള ഇവരുടെ ശിഷ്യനാണ്. അതുപോലെ തന്നെ ആ സ്കൂളിൽ നിന്ന് എന്നോട് പറഞ്ഞു, പിന്നെ ഇവിടെ ഇനി ഒരു അടുത്തൊരു ഒഴിവ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ തന്നെയാണ് വിളിക്കുക. അതൊക്കെ എനിക്ക് അഭിമാ അഹങ്കാരത്തോട് പറയല്ല കേട്ടോ, അഭിമാനത്തോടെ ഞാൻ ഈ വേദിയിൽ നിന്ന് പറയാണ്. അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തന്ന ഈ ടീച്ചേഴ്സ് അക്കാദമിയിലെ എല്ലാവർക്കും ഞാനിവിടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്തതായിട്ട് അടിപൊളി ഒരു കരോക്കെ ഗാനവുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ് അഖില.
വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ നദര കാന്തിയോ? ഓമനേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ അധര കാന്തിയോ? ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കൊഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടന്നു. മൂകമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മൂകമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയമൃദുല തന്ത്രിയേന്തി ദേവാമൃതം. വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഖിത നദര കാന്തിയോ?
തേനൊഴുക്കി നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി പുളകമുകുളമേന്തി രാഗവൃന്ദാവനം. വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ നദര കാന്തിയോ? ഓമനേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ നദര കാന്തിയോ? Thank you.